സ്വാതന്ത്ര്യ ദിന Quiz. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? മീററ്റ്, ഉത്തർപ്രദേശ്. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരമേത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന്. ഇന്ത്യൻ ദേശീയഗാനം എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. മലബാർ ലഹള നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി? അരവിന്ദ ഘോഷ്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം? കോഴിക്കോട്. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ എത്തിയിട്ടുണ്ട്? അഞ്ച്. ഋതുരാജ് എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. സ്വാതന്ത്ര്യദിനം എന്ന്? ഓഗസ്റ്റ് പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ രചിച്ചത് ആര്? പൈദിമാറി വെങ്കിട്ട സുബ്ബറാവു. ഏതു വർഷമാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം? കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നു പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? രാജ്കോട്ട്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്തർ. ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം? കുങ്കുമം, വെള്ള, പച്ച. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണ കേന്ദ്രം? ഹുബ്ലി, കർണാടക. ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം? ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? B R Ambedkar. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി? മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി? ഖുദിറാം ബോസ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ദാദാഭായ് നവറോജി. ക്വിറ്റ് ഇന്ത്യാ സമരവുമായി കേരളത്തിൽ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏത്? Keezhariyur bomb case. Indian National കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത്? Dadabhai Naoroji. Quit India, Simon go back തുടങ്ങിയ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ്? യൂസഫ് മെഹർ അലി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന? Indian National Congress. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകൻ? A O Hume. കണ്ണൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? പയ്യന്നൂർ. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? മഹാദേവ് ദേശായി. ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ കുറിച്ച യുദ്ധം? പ്ലാസി യുദ്ധം. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു. ബംഗാൾ വിഭജനം റദ്ദു ചെയ്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഉപ്പു സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ്? നവസാരി, ഗുജറാത്ത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി? Doctor B R Ambedkar. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ശില്പി? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യം വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ഉത്തരവിട്ടത് ആര്? General Dyer. സമരത്തിൽ മനം നൊന്താണ് നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിച്ചത്. ചൗരി ചൗര സംഭവം. സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന ഘട്ടം? ക്വിറ്റ് ഇന്ത്യാ സമരം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? അമൃത്സർ, പഞ്ചാബ്. പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് ആര്? ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്. ഞാനത് നേടുക തന്നെ ചെയ്യും. ഇതാരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എന്തിന്? കച്ചവടത്തിന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? E M S Namboodiripad. Kesari പത്രം ആരുടേതാണ്? ബാലഗംഗാധര തിലക്.